കേന്ദ്രമന്ത്രിയും കേരളത്തിലെ ആദ്യത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എംപിയുമായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, നമ്മുടെ സഹപ്രവർത്തകൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പ്രിയങ്കരനായ ജോർജ് കുര്യൻജി, പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ അവറുകൾ, മുൻ മിസോറാം ഗവർണറും അധ്യക്ഷനുമായിട്ടുള്ള കുമ്മനം രാജേട്ടൻ, മുൻ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ പി കെ കൃഷ്ണദാസ് ജി, ആദരണീയനായ പി സി ജോർജ് അവറുകൾ, ശ്രീമതി പത്മജ വേണുഗോപാൽ അവറുകൾ, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രിയങ്കരനായ എ എൻ രാധാകൃഷ്ണൻ അവറുകൾ, Shri P Sudheer, M T Ramesh, C Krishnakumar, സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളെ, മോർച്ച അധ്യക്ഷന്മാരെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷം പാർട്ടിയുടെ ലോക്സഭാ മണ്ഡലം അടിസ്ഥാനത്തിലുള്ള വിശദമായിട്ടുള്ള വിലയിരുത്തലുകൾ, ഫലത്തെ സംബന്ധിച്ചുള്ള ഔപചാരികമായിട്ടുള്ള ഒരു സംസ്ഥാനത്തെ വിശാല നേതൃയോഗം ഇന്ന് ഇവിടെ ചേരുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ നാട്ടിലെ ജനങ്ങളുമായി പങ്കുവച്ചത് ഭാരതീയ ജനതാ പാർട്ടിയുടെയും നരേന്ദ്രമോദിജിയുടെയും അഭ്യർത്ഥന, കേരളത്തിലെ ജനങ്ങളോടുള്ള ആഹ്വാനം കേരളത്തിലെ വോട്ടർമാർ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. മോദിജി വരുമ്പോഴെല്ലാം പറഞ്ഞിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള നാന്ദിയായിട്ട് മാറണം. കേരളത്തിൽ LDFും UDFും മാത്രമല്ല, BJPയും NDAയും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷം 18 സീറ്റിൽ UDF ജയിച്ചതിനെ, കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വന്നതിനെ സംബന്ധിച്ചോ ഒന്നുമല്ല നമ്മുടെ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകന്മാരും ചർച്ച ചെയ്യുന്നത്. എല്ലാവരും ഒരുപോലെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം, പാർട്ടി കേരളത്തിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപൂർവകൂടി വിജയം നേടിയതും 20% വോട്ട് എത്തിയതിനെ സംബന്ധിച്ചുമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്.
അങ്ങനെ ചർച്ച ചെയ്യാൻ അവരുടെ ഒരു കാരണം, അവരെല്ലാം വിശ്വസിച്ചിരുന്നത്, അല്ലെങ്കിൽ അവരെല്ലാവരും നമ്മളെ രാഷ്ട്രീയ പണ്ഡിതന്മാരും LDF UDF നേതാക്കന്മാരും നമ്മുടെ മാധ്യമ സിംഹങ്ങളും ഒക്കെ പഠിപ്പിച്ചത് ഇത് കേരളമാണ്, ഇവിടെ ഒരു കാരണവശാലും ബിജെപി ജയിക്കാൻ പോകുന്നില്ല, ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലികേറാ മലയാണ് കേരളം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമായിരുന്നു അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചത്, ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്. ആ ധാരണയാണ് കേരളത്തിലെ ജനങ്ങൾ തിരുത്തിയിരിക്കുന്നത്. ഇത് ശരിയായ കേരളമാണ്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലികേറാ മലയല്ല, ബിജെപി ഇല്ലാതെ ഇനി കേരളത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പിൽ തന്നത്. ആദരണീയനായ ശ്രീ സുരേഷ് ഗോപി കഴിഞ്ഞ 5 വർഷം തൃശൂരിൽ നടത്തിയ കഠിനമായ പരിശ്രമം, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തുടർച്ചയായിട്ടുള്ള കേരള സന്ദർശനങ്ങൾ, ഭാരതീയ ജനതാ പാർട്ടി ഒരു ബദൽ വികസന മാതൃക കേരളത്തിലെ മുമ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അത് വോട്ടർമാരിൽ എത്തിച്ച് നടത്തിയ